അപ്പം നമ്മളുടെ ഒരു സ്വപ്നത്തിനനുസരിച്ച് നമ്മുടെ ഒരു വീടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം അതിന്റെ കല്ലിടൽ ചടങ്ങാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മുടെ വളരെ അടുത്ത ഒന്ന് രണ്ട് ബന്ധുക്കളും ഉല്ലാസേട്ടനും ഉല്ലാസേട്ടന്റെ ടീമുമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കതിന്റെ ചടങ്ങിട്ട് പോകാം.
നമ്മുടെ വെളുപ്പാങ്കാലത്ത്
വേറെ ആരുണ്ട്? അമ്മച്ചമാരില്ല, വേറെ ആരുമില്ല, ഒന്നുമില്ല. തരുന്നുണ്ടതേ.
എനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ നിന്നെ എനിക്ക് അയച്ചു തരാന്നും പറഞ്ഞിട്ട് പോയാ.
അത് മറന്നില്ലേ?
ഹലോ, തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ ഏറ്റവും സന്തോഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇതെടുത്തിട്ട് അറൗണ്ട് ഒരു 2 മാസമെങ്കിലും ആയിട്ടുണ്ടാവും. നമ്മൾ ഇതിൽ കുറേ കാര്യങ്ങൾക്ക് ചേഞ്ച് വന്നതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ലേറ്റായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. എന്റെ മുഖത്ത് ആ വിഷമമൊക്കെ നിങ്ങൾക്ക് കാണാം. നമ്മൾ കുറേ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ടേ. അപ്പം നമ്മുടെ വീടിന്റെ കുറ്റിയടിക്കുന്ന ഒരു ദിവസമായിരുന്നു. നമ്മുടെ ലൈഫിൽ നമ്മൾ സ്വപ്നം കണ്ട ഒരു ദിവസമാണിത്. പക്ഷേ ഇതിൽ നമുക്ക് വിഷമം തോന്നിക്കുന്ന കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും അന്നത്തെ ദിവസം എല്ലാം വളരെ മംഗളമായിട്ട് നടന്നു എന്ന് തന്നെ പറയാം.